എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. പോകാം വീഡിയോയിലേക്ക്. ചെറിയൊരു ഗ്യാപ്പ് ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ട്. എന്തായാലും വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ രണ്ടാമത്തെ കേസ് വ്യൂസൊക്കെ കൂടി വരുന്നുണ്ട്, പക്ഷെ ലൈക്കുകൾ പോരാട്ടോ. ഞാൻ ഹൃദയത്തിൽ നിന്ന് പറയുകയാണ്, വീഡിയോ കാണുന്നത് 50 പേരാണെങ്കിലും 50 പേർക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് കൊടുക്കുന്നതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങളുടെ ലൈക്കാണ് എനിക്ക് മുമ്പോട്ട് വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം. അപ്പം അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ചിട്ട് നിങ്ങൾ പെരുമാറും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ കമൻറ്റ് ബോക്സിലൊന്നും വലിയ കാര്യമില്ല. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താണ് കമൻറ്റ് ബോക്സ് ഓഫാക്കാത്ത, അല്ല ഓണാക്കാത്ത എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ കാര്യങ്ങളൊന്നും ഇല്ല സുഹൃത്തുക്കളെ. ഒരു ട്രേഡർ വിജയിക്കണോ പരാജയപ്പെടണോ എന്ന് തീരുമാനിക്കുന്നത് അവൻ്റെ മൈൻഡ് സെറ്റാണ്. ചെറിയൊരു ലോസ് വരുമ്പോൾ പേടിയുള്ള ആളുകൾ എന്ത് ചെയ്യും, അത് നേരെ ബുക്ക് ചെയ്യും, പിന്നെ അവിടെ നോക്കിയിരിക്കും, ഇനിയും ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ലോസ് ആയാലോ. ധൈര്യമുള്ള ആളുകൾ എന്ത് ചെയ്യും, അത് ചിലപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് തിരിച്ച് കയറി വരുമ്പോൾ വിൽക്കും. കുറച്ചും കൂടെ ധൈര്യമുള്ളവരും അത്യാവശ്യം നോളജുള്ള ആളുകൾ എന്ത് ചെയ്യും, അത് താഴത്തോട്ട് പോകുമ്പോൾ ആവറേജ് ചെയ്ത് പൊക്കത്ത് കൊണ്ടുവന്ന് പ്രോഫിറ്റിൽ വിൽക്കും. എല്ലാവരും ഒരേ രീതിയിൽ തന്നെയാണ് മാർക്കറ്റിനെ കാണുന്നത്. മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കാണിക്കുന്നതും പല ആളുകൾക്ക് പല രീതിയിലൊന്നുമല്ല. ഡയറക്ഷൻസ് എല്ലാവരും കാണുന്നത് ഒരേ കണ്ണുകൊണ്ടാണ്. പക്ഷെ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന രീതിക്ക് വ്യത്യാസം വരുന്നതുകൊണ്ടാണ് ട്രേഡർമാർ വിജയിക്കുന്നതും പരാജയപ്പെടുന്നതും. അപ്പോൾ കമൻറ്റിൽ കാര്യമില്ല. ഒരാൾ അല്ലെങ്കിൽ ഒരു 10 പേര് അടിപൊളിയാണ്, നല്ല വ്യൂ ആണ്, എനിക്ക് മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടിയെന്ന് പറയുമ്പോൾ ആ വ്യൂ കണ്ട വേറൊരാൾ ചിലപ്പോൾ ലോസിലേക്ക് പോയി കാണും. അതിൽ കാര്യങ്ങളില്ല. അപ്പോൾ കമൻറ്റ് ബോക്സിലൊന്നും ഒരു കാര്യമില്ല. വേറെ ഏതെങ്കിലും ഒരു കറി ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ എന്താണ് കുക്കറി ഷോയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെക്കാനിക് പരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കമൻറ്റിൽ പ്രാധാന്യമുണ്ട്. ട്രേഡിങ്ങിൽ അതിൽ പ്രസക്തിയില്ല. മറ്റേത് ബിസിനസ് മേഖലയേക്കാളും ആളുകൾ എളുപ്പമാണെന്ന് ചിന്തിക്കുന്ന ട്രേഡിങ് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള വഴിയിലൂടെ യാത്ര ചെയ്യുന്നൊരു മേഖലയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. ഒരുപാട് നാളത്തെ, ഒരുപാടൊന്നും വേണ്ട, ഒരു കൺസിസ്റ്റൻറ്റ് സ്ട്രാറ്റജി സ്ഥിരം ഫോളോ ചെയ്ത് ഒരു വർഷം കൊണ്ടൊക്കെ ഏകദേശമൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ബാക്കിയൊക്കെ നമ്മുടെ മനോധർമ്മം പോലെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വ്യൂവിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് തിങ്കളാഴ്ചത്തേക്കുള്ള വ്യൂ ആണ്. 26-ാം തീയതി 26 തിങ്കളാഴ്ചത്തേക്കുള്ള വ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് വളരെ ഈ വ്യൂ വീഡിയോ കാണുന്നവർ ഇതിൻ്റെ ലൈവും കൂടെ കാണാനായിട്ട് ശ്രമിക്കണം. എല്ലാ ദിവസവും ലൈവ് വീഡിയോ കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു കണ്ടിന്യൂസ് ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മാർക്കറ്റിൽ എന്താണ് നടക്കണേന്നുള്ളത് ഈസി ആയിട്ട് മനസ്സിലാവും. ബേസിക് ആയിട്ടുള്ളൊരു നോളജൊക്കെ അതിൽ കൂടെ കിട്ടും. ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നും പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് യൂട്യൂബിലുണ്ട്. ഒന്നും അറിയാത്ത ആളുകൾ വെറുതെ കാശ് കൊണ്ടിടാതെ ആ വീഡിയോസ് കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. ഏകദേശം ഒരു ബേസിക് നോളജൊക്കെ അതിൽ നിന്ന് കിട്ടും. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് NIFTY ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,849 NIFTY ക്ലോസ് ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച ഏത് രീതിയിലാണ് മാർക്കറ്റ് മൂവ് ചെയ്യാൻ പോസിബിലിറ്റി ഉള്ളതെന്ന് നോക്കാം. ഞാനെപ്പോഴും വ്യൂ പറയുന്നത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണം. മാർക്കറ്റ് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ഒക്കെ ആണെങ്കിൽ അതനുസരിച്ചിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കണം. ലെവൽസാണ് ഞാൻ അപ്പർ സൈഡിലേക്കുള്ള ലോവർ ലെവലിലേക്കുള്ള ലെവൽസ് ഞാൻ ഒരു ബ്ലൂ പ്രിൻ്റ് തിങ്കളാഴ്ചത്തേക്കുള്ള തയ്യാറാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഡിസ്ലൈക്ക് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അവിടെ ലൈക്കെങ്കിൽ ലൈക്ക്, ഡിസ്ലൈക്ക് എങ്കിൽ ഡിസ്ലൈക്ക്, അതൊന്ന് പ്രസ് ചെയ്ത ആളുകൾ കാണുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 24,849 നിൽക്കുന്ന ഈ ഒരു ലെവല് 24,877 ഒരു കൺസോളിഡേഷൻ സോണാണ്. 24,910 അപ്പർ ലെവലും 24,799 ലോവർ ലെവലുമാണ്. അപ്പോൾ അതൊരു കൺസോളിഡേഷൻ ബേസായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് തിങ്കളാഴ്ചത്തേക്കുള്ളൊരു കൺസോളിഡേഷൻ സോൺ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് സ്കാൽപ്പ് ചെയ്തുള്ള പോയിന്റുകളൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ലെവലിന് പുറത്ത് ഏകദേശം ഒരു 60% ഒരു 50% മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ആവണം. ചില സാഹചര്യത്തിൽ ക്ലോസ് ആവും, ചിലപ്പോൾ ഒരു ലോങ് ഡ്രൈവ് നല്ല രീതിയിൽ വോളിയം ജനറേറ്റ് ചെയ്തൊക്കെ അങ്ങ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചിലവർ നോക്കാറുണ്ട് ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി. ഈ അങ്ങനെ ഒരു സ്ട്രാറ്റജി ഒന്നും ബ്രേക്ക് ഔട്ട് ഉണ്ട്, പക്ഷെ അങ്ങനെ ഒരു പർട്ടിക്കുലർ സ്ട്രാറ്റജി ഉണ്ടതായിട്ടൊന്നും എനിക്ക് പറ്റില്ല. അത് ഒരു ദിവസത്തെ കൺസോൾട്ടേഷൻ ആണെങ്കിൽ ബ്രേക്ക് ഔട്ടിന് വോളിയം കുറവായിരിക്കും. 3 ദിവസത്തെ കൺസോൾട്ടേഷൻ ആണെങ്കിൽ ബ്രേക്ക് ഔട്ടിന് ഹൈ വോളിയം ആയിരിക്കും. ഇവിടെ നല്ല മഴയുണ്ട്, അപ്പോൾ വോയിസ് കേൾക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ അതേപോലെ ഒരു ദിവസത്തെ കൺസോൾട്ടേഷനാണ് ബ്രേക്ക് ഔട്ടിന് വോളിയം കുറവായിരിക്കും, പോയിട്ട് തിരിച്ചു വരും. ഒരു 3-4 ദിവസമൊക്കെ കൺസോൾട്ടേഷൻ ആയാലാണ് ഒറ്റ ക്യാൻഡിൽ 60 പോയിൻറ്റ് 70 പോയിൻറ്റിൻ്റെയൊക്കെ ബ്രേക്ക് ഔട്ട് വരുന്നത്. ബ്രേക്ക് ഔട്ട് തന്നെ 4ഓ 5ഓ ടൈപ്പ് ഉണ്ട്. അത് നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് വാച്ച് ചെയ്താൽ മാത്രമാണ് അവിടെ ഏത് രീതിയിലുള്ള ബ്രേക്ക് ഔട്ടാണെന്നൊക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ 24,910 എന്നുള്ള ലെവലിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത രണ്ട് ലെവലാണ് ഞാൻ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് ലെവൽ 24,975, 25,007, മാക്സിമം പോയ 25,049. അപ്പോൾ ഈ മൂന്ന് ഇൻ ബിറ്റ്വീൻ സ്പേസിലുള്ള പ്രോഫിറ്റ് എവിടെ കിട്ടും എന്നാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ തിങ്കളാഴ്ചത്തേക്കുള്ള അപ്പർ സൈഡിലേക്ക് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്ന വ്യൂ. ഇനി ലോവർ സൈഡിലേക്കാണെങ്കിൽ ഞാൻ എവിടം വരെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ, അതായത് ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ വിക്കാണ് ലോവർ ലെവലിലേക്കുള്ള ഒരു മൂവ്മെൻറ്റിനായിട്ട് ഞാൻ കണക്കാക്കുന്നത്. എപ്പോഴും ഒരു ബഫർ സോൺ ഇട്ട് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഞാനൊരു 2 പോയിൻറ്റ് 3 പോയിൻ്റൊക്കെ കിട്ടാതെ അവിടെ അതിന് മുമ്പേ തന്നെ ഇറങ്ങാറൊക്കെ ആയിട്ട് ശീലിക്കാറുണ്ട്. അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ മെജോറിറ്റി ടൈമും ടാർഗറ്റ് നമുക്ക് റീച്ച് ചെയ്യും. അതായത് ഇപ്പോൾ ഈ ഒരു ബ്ലൂ ലൈനിലേക്കാണ് എത്തുന്നതിന് മുമ്പ് ചിലപ്പോൾ ആ ബ്ലൂ ലൈനിൻ്റെ താഴെ വരും, ചിലപ്പോൾ കറക്റ്റ് ബ്ലൂ ലൈനിൽ വരും, ചിലപ്പോൾ ബ്ലൂ ലൈനിൻ്റെ മുകളിൽ വരും. അപ്പോൾ എപ്പോഴും സേഫ് സോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും സേഫായിട്ടുള്ള ഒരു രീതി. എപ്പോഴും പർട്ടിക്കുലർ ടാർഗറ്റിൽ ഇപ്പോൾ ഒരു 100 പോയിൻറ്റിൻ്റെ റൈഡാണെങ്കിൽ 95 പോയിൻ്റ് ആകുമ്പോഴത്തേക്കും ഒരു 5 പോയിൻറ്റും കൂടെ കിട്ടിയ കറക്റ്റ് ടാർഗറ്റ് മുട്ടുമെന്നും പറഞ്ഞിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അവിടെ എത്താതെ തിരിച്ച് 50 പോയിൻറ്റ് ഡൗൺ ആയ ചരിത്രങ്ങളൊക്കെ മുമ്പ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതേ പിന്നെയാണ് എപ്പോഴും ടാർഗറ്റ് ലെവലിലേക്ക് എത്താതെ ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കാറ്. മെജോറിറ്റി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 10 പോയിൻ്റ് ആദ്യം. 10 പോയിൻ്റ് ആദ്യം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ രീതികൾ നോക്കിയിട്ട് അത് 21 പോയിൻറ്റ് പോകുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ 21 പോയിൻറ്റിൽ ഒരു ലോട്ട് കൊടുക്കുക, ഒരെണ്ണം അവിടെ കോസ്റ്റ് ടു കോസ്റ്റോ 2 പോയിൻറ്റ് വിട്ടിട്ട് ഹോൾഡ് ചെയ്യുക. ആ ഒരു രീതി ശീലിച്ചാൽ തന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ 10 അല്ലെങ്കിൽ 10-15 പോയിൻറ്റ് ഡെയിലി കിട്ടുകയും ചെയ്യും. ഏതെങ്കിലും മാസത്തിൽ 4 ട്രേഡ് മസ്റ്റായിട്ടും നിങ്ങൾ നോട്ട് ചെയ്തോ, മാസത്തിൽ 4 ട്രേഡ് 100 പോയിൻറ്റും ഒരു 1-ഓ 2ഓ ട്രേഡ് ഒരു 150 പോയിൻറ്റ്സും 2 മാസം കൂടുമ്പോൾ ഒരു മൂവ്മെൻറ്റ് 250 പോയിൻറ്റ് മൂവ് ചെയ്യുന്നൊരു ഇത് എല്ലാം മിക്കവാറും മാസങ്ങളിലുണ്ട്. 6 എണ്ണത്തിൽ 4 എണ്ണത്തിൽ 400 പോയിൻറ്റ് കിട്ടിയാൽ തന്നെ ഒരു മാസത്തേക്കുള്ള വരുമാന മാർഗ്ഗമായിട്ടുണ്ട് ഒരു ലോട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അതേപോലെ 80-20 പ്രിൻസിപ്പിൾ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 1 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ 20,000 രൂപ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിൽ ഫണ്ട് ഉണ്ടെന്നുള്ളൊരു ഇത് വരും. ഇവിടെ വരുന്ന ആളുകൾ അതല്ല, 1 ലക്ഷം രൂപ മുഴുവനായിട്ട് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്തേക്കുക. അപ്പോൾ എന്താ പറ്റണേ, ഒന്ന് ഹെഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരെണ്ണം ലോസിലേക്ക് പോകുമ്പോഴത്തേക്കും മറ്റൊന്നെടുത്ത് പ്രോഫിറ്റ് ആക്കാനോ, കുറേശ്ശെ കുറേശ്ശെ ഒരെണ്ണം ലോസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് പൊക്കോട്ടെ, ഓപ്പോസിറ്റ് എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ പോയിൻ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഒരു മൾട്ടിപ്പിൾ ലോട്ടിലെടുത്തിട്ട് ലോസിൻ്റെ ഓപ്പോസിറ്റ് മൾട്ടിപ്പിൾ പ്രോഫിറ്റ് എടുക്കാനോ ഒക്കെ സാധിക്കും. അതിന് നമ്മുടെ കയ്യിൽ ഫണ്ട് വേണം. അല്ലാതെ ഒരു എന്താ പറഞ്ഞ ആരെയും കളിയാക്കിക്കൊണ്ട് പറയുന്നതല്ല, എല്ലാവരും സാഹചര്യം അതാവാം. ഞാനും അങ്ങനെയൊക്കെ വന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ കളിയാക്കാനോ അല്ലെങ്കിൽ മോശപ്പെടുത്താനോ പറയുന്നതല്ല. നമ്മളൊരു 5000 അല്ലെങ്കിൽ 10,000 രൂപയും ഒരു മൊബൈലും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കാര്യങ്ങൾ അനലൈസ് ചെയ്യാനോ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനോ ആയിട്ടുള്ള ഒരു ഭൂപ്രകൃതി നമുക്കില്ലാതായി പോകും. നമ്മൾ ഒതുങ്ങിപ്പോവും അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോയിട്ട് നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചറിയുമ്പോഴത്തേക്കും നമുക്ക് ഉയർത്തെഴുന്നേക്കാനായിട്ടുള്ള ആരോഗ്യം ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് എനിക്കിപ്പോൾ ഞാൻ 1.5 വർഷം ഒരു സിംഗിൾ ലാപ്ടോപ്പ് വെച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്ന ആൾ, ഇപ്പോൾ എനിക്ക് 3 സ്ക്രീനുണ്ട്. അപ്പോൾ 3 സ്ക്രീനിൽ നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള, നിങ്ങൾ വേറൊന്നും ചിന്തിക്കേണ്ട, ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ വേണം 1.5-2 ലക്ഷം രൂപ മേലെ എന്തായാലും വേണം. പക്ഷേ ഒരു ട്രേഡിങ്ങിലേക്ക് വരുന്ന ആളുകൾ അതൊരു ബിസിനസ്സായിട്ട് കാണാനോ അതിന് വേണ്ട ഒരു പ്രൊഫഷണലിസം കൊണ്ടുവരാനോ ആയിട്ടോ ആരും ശ്രമിക്കുന്നില്ല. ഇതൊരു നേരം പോക്കാണ്, ഒരു ടൈം പാസ്സായിട്ട് ഒരു രീതിയിൽ ഒരു ഗെയിമിങ്, അതായത് ഒരു വീഡിയോ ഗെയിം കളിക്കുന്ന ലാഘവത്തോടു കൂടി ട്രേഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഞാൻ കൂടുതൽ പറഞ്ഞ് കത്തി വെച്ച് ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താണെന്ന് തോന്നുന്നത് അത് ഞാനങ്ങ് പറയും. അതല്ലാതെ അത് പിന്നെ പറയാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറയുന്ന ഡയലോഗുകളൊന്നും അപ്പം കിട്ടത്തില്ല. എനിക്ക് സ്ക്രിപ്റ്റ് കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോവർ ലെവലൊക്കെ അപ്പർ ലെവൽ പറഞ്ഞു കഴിഞ്ഞു, അതിനുശേഷം കത്തി വെച്ചു. ഇനി ലോവർ ലെവലിലേക്കുള്ള വ്യൂ പറയാം. എൻ്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ ട്രേഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് അപ്പുറത്തെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ വൈഫിനോടോ എൻ്റെ മകനോടോ പറയാൻ പറ്റില്ല. കാരണം അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ അവർക്കറിയില്ല. അപ്പോൾ എൻ്റെ ട്രേഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള എൻ്റെ മനസ്സിലെ കാര്യങ്ങൾ എനിക്ക് വേറൊരു ട്രേഡറോടെ പറയാൻ പറ്റത്തുള്ളൂ, അവർക്കേ അത് ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മനസ്സ് തുറക്കുന്നത്. ഓക്കെ, അപ്പോൾ 24,799 താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന ഒരു സോൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 24,740 എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു 24,762 ഹിഡൻ സപ്പോർട്ടുണ്ട്. അത് അവഗണിച്ചാൽ 24,738 ഒരു ലെവല്. പിന്നെയുള്ള ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 24,643 അതൊക്കെ താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ 24,600. അപ്പോൾ ഇതൊക്കെയാണ് തിങ്കളാഴ്ചത്തെ എൻ്റെ ഒരു കോൺസെൻട്രേഷൻ ചെയ്യുന്ന നിഫ്റ്റിയുടെ വ്യൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വീക്കിലി നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള അനലൈസ് പൊതുവെ അങ്ങനെ ചെയ്യാറായിട്ടുള്ളതാണ്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സോണെന്ന് പറയുമ്പോഴത്തേക്കും 24,500, 25,000, 25,000, 24,500, ഇത് രണ്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മതിൽക്കെട്ടാണ്. ഈ മതിൽക്കെട്ടിനടുത്തേക്കാണ് പക്ക കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ലെവലിലേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാർക്കറ്റിന് പോയേ പറ്റത്തുള്ളൂ. കാരണം അത് ഹൈ വോളിയം ജനറേറ്റും ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് ഒതുങ്ങി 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 കൺജസ്റ്റഡ് ആവാനായിട്ടുള്ള പോസിബിലിറ്റിയും കൂടെ ഈ ആഴ്ച നോക്കി കാണേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ചെയ്യാം, ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് നിൽക്കുന്നത് 55,398. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ കുറച്ചും കൂടെ ഒരു അപ്പ് പോകാനായിട്ടുണ്ട് കേട്ടോ. ഒരു സ്കാൽപ്പിംഗ് മോഡലിലൊരു അപ്പ് മാർക്കറ്റിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ കയറ്റി സോൺ വരക്കുന്നതാണ് കുറച്ചും കൂടെ ബുദ്ധി. അപ്പോൾ സോണിൻ്റെ അപ്പർ ലെവല് 55,490, ലോവർ ലെവൽ 55,270. ഇതിൻ്റെ അകത്ത് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു സോണിന് മുകളിലേക്ക്, അതായത് 55,443 മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അവിടെ നിന്നുള്ളൊരു മൂവ്മെൻറ്റ് മുകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ 55,603, 55,656 ലെവലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കൂടുതലായിട്ട് വരാനായിട്ട് ചാൻസ്. കാരണം 55,612 മേജറായിട്ടുള്ള ഒരു കൺസോളിഡേഷൻ സോണായിട്ട് കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് ഡൗണിലേക്കാണെങ്കിൽ ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 55,167 ഒരു ലെവൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ താഴെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ഒരു സോണ് 55,034. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഡൗൺ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന views. Still RSI down സൈഡാണ്. 15 മിനിറ്റ്സിൽ മാർക്കറ്റ് സ്റ്റിൽ ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ RSIയുടെ ക്രോസ് ഓവർ തിരിച്ച് മുകളിലോട്ടായാൽ ഈ 55,443 കൂടെ ബ്രേക്കും ചെയ്യണം. RSI upper സൈഡിലേക്കും കൂടെ ആയാൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള മൂവ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റീനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ അപ്കമിങ് വീഡിയോസ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കഴിയുമ്പോൾ മൈൻഡ് സെറ്റൊക്കെ ആകെ ഒരു മാതിരിയായിരിക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നാൽ മതി എന്നുള്ളതാണ്. അപ്പം അതിനോട് മൈൻഡ് സെറ്റ് വേണം, നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ ആ വ്യൂ വീഡിയോ ചെയ്യണം എന്നുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ഇത് വരുത്താനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. ഓക്കെ, അപ്പോൾ അപ്കമിങ് വീഡിയോസ് എന്ന് പറയുന്നത് ക്രൂഡ് ഓയിലിൻ്റെയും ഫോറക്സ് ഗോൾഡിൻ്റെയും ഫോറക്സിൻ്റെ വീക്കിലി വ്യൂവും ക്രൂഡ് ഓയിലിൻ്റെത് ഞാൻ എല്ലാ ദിവസവും ഇടാനായിട്ട് ശ്രമിക്കാം, ആ ടൈം കീപ്പ് ചെയ്തുകൊണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് ഇതേപോലെ ഇൻസ്റ്റാൾ ചെയ്ത് ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാനായിട്ട് താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാർട്ട് പഠിക്കുന്ന സ്റ്റഡി റൂം അവൈലബിൾ ആണ്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ജോയിൻ ചെയ്യാം, നിങ്ങൾക്ക് വിളിക്കാം, നേരിട്ട് സംസാരിക്കാം. എന്താണെങ്കിലും വിളിക്കാനായിട്ട് ശ്രമിക്കാം. മെസ്സേജ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. മെസ്സേജസിന് ഞാൻ അധികം റിപ്ലൈ കൊടുക്കാറില്ല. നേരിട്ട് സംസാരിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്, അവർക്ക് ഏത് രീതിയിലൊക്കെ പോയാൽ അത്യാവശ്യം ഒരു ലെവലപ്പൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നേരിട്ട് വിളിച്ച് സംസാരിച്ചാൽ അറിയാൻ പറ്റത്തുള്ളൂ. കാരണം ഒന്നില്ലെങ്കിലും 3-3.5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അത് അത്ര വലിയ എക്സ്പീരിയൻസ് അല്ലെങ്കിലും 3.5 വർഷം കൊണ്ട് ഒരുപാട് ആളുകളുടെ സങ്കടങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരാളുടെ മൈൻഡ് സെറ്റ് ഏത് രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ ഇമ്പ്രൂവ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ചില ആളുകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ട്രേഡ് ചെയ്താൽ രക്ഷപ്പെടില്ല. കാരണം അവരുടെ മൈൻഡ് സെറ്റ് അതേപോലെ ആയിപ്പോയി. ഇനി അവർ ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടില്ല, കൂടുതൽ ലയബിലിറ്റിയിലേക്ക് പോകും. അതുകൊണ്ട് ലോസ് റിക്കവർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. ഡെയിലി എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷം എന്നുള്ള രീതിയിൽ, എനിക്ക് ലോസ് അല്ലല്ലോ, ഇതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് തന്നെ ലോസ് റിക്കവർ ചെയ്തതിന് തുല്യമായിട്ടുള്ള ഒരു മാനസിക സന്തോഷം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ എല്ലാ ലോസ് മുഴുവൻ റിക്കവർ ആയാലേ എൻ്റെ മനസ്സ് ഹാപ്പി ആവുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും വലിയ വിപത്തിലേക്ക് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും എന്നും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, പയ്യെ തിന്ന പനയും തിന്നാം, അത് ചുമ്മാ പഴഞ്ചൊല്ലല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു ദിവസം 2500 രൂപ വെച്ചിട്ട് കിട്ടിക്കഴിഞ്ഞാൽ 40,000 രൂപ ആവറേജ് ഒരു മാസം കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം എത്രയെന്നൊന്ന് ആലോചിക്കണം. 4 ലക്ഷം രൂപയായി. 5 വർഷം കൊണ്ട് 20 ലക്ഷം രൂപയായി. മനസ്സിലായോ? അത് നമ്മൾ കണക്ക് കൂട്ടണം. ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ഒരു ലോങ് ലൈഫ് ജേണിയാണ്. നിങ്ങളതിനെ ഒരു എന്താ പറയണ്ട, ഒരു ക്വാർട്ടർലി ആക്കി ഒതുക്കി വെച്ചിരിക്കുകയാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എനിക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല, കാശുണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ എല്ലാ ട്രേഡർമാരും മനസ്സിലുണ്ട്. ട്രേഡിംഗ് ഒന്ന് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് നമ്മൾ ആ സ്കിൽ ഡെവലപ്മെൻറ്റ് നമ്മുടെ ബ്ലഡിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഒരു കാലത്തും ആ സ്കില്ല് നമ്മുടെ ബ്ലഡ് വിട്ട് പോവില്ല. നമ്മൾ ഡെഫിനറ്റ്ലി ഒരു നല്ല അപ്ഗ്രേഡിലേക്ക് പോകത്തുള്ളൂ, അപ്പർ ലെവലിലേക്ക് നമ്മൾ പോകത്തുള്ളൂ. അത് ഗ്രാജുവലി ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ലൈഫ് ലോങ് നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ ഡെഫിനറ്റ്ലി രക്ഷപ്പെടാനായിട്ട് പറ്റും.
5 വർഷം കൊണ്ട് 10 വർഷം കൊണ്ട് ഉണ്ടാക്കിയ ലയബിലിറ്റി 10 മാസം കൊണ്ട് റിക്കവർ ചെയ്യാം എന്നുള്ളൊരു തോന്നൽ വരുന്നതുകൊണ്ടാണ് എല്ലാ ട്രേഡേഴ്സും പരാജയത്തിലേക്ക് പോണേ. 10 വർഷം കൊണ്ട് ലയബിലിറ്റി വരട്ടെ, അതൊരു 8 വർഷം കൊണ്ട് തീർത്താൽ പോരെ. 8 വർഷം കഴിഞ്ഞ് ലയബിലിറ്റി തീർത്ത് കഴിയുമ്പോൾ ആ കിട്ടുന്ന ഇൻകം മുഴുവൻ നമുക്ക് മിച്ചമാണ്. അല്ലെങ്കിൽ 5 വർഷം കൊണ്ട് പകുതി ലയബിലിറ്റി തീർന്നു കഴിയുമ്പോൾ ബാക്കി നമുക്ക് മിച്ചമാണ്. അങ്ങനെ ഒരു സ്ലോ ആൻഡ് സ്റ്റഡി മൂവാണ് ഒരു ട്രേഡർക്ക് വേണ്ടത്. അതെല്ലാവർക്കും ഉണ്ടാവാനായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. All the best.